മകരക്കൊയ്ത്തൊഴിഞ്ഞ വള്ളുവനാടൻ ഗ്രാമങ്ങളിലെ പൂരാഘോഷങ്ങളിൽ പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് കല്ലിപ്പാടം പറക്കുട്ടിക്കാവിലെ പൂര മഹോത്സവത്തിന്. നാല് ദേശക്കമ്മിറ്റികളുടെ സഹകരണത്തോടെയാണ് പൂരമഹോത്സവം അരങ്ങേറിയത്. പൂര മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, നവകലശാഭിഷേകം, ദീപാരാധന എന്നിവ നടന്നു. തുടർന്ന് പകൽപൂരം എഴുന്നള്ളിപ്പിൽ തെക്കുമുറി വേല ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശങ്കർ ടൈപ്പ് ഫൗണ്ടറി പരിസരത്ത് നിന്നും ഇണക്കാളകൾ, തെയ്യം, തമ്പോലം എന്നിവയുടെ അകമ്പടിയോടെ പുറപ്പെട്ട് ആണ്ടിക്കുന്ന് വിഷ്ണുക്ഷേത്രം വഴി നാല് മണിയോടെ കുളപ്പുള്ളി ജംഗ്ഷനിൽ എത്തി. മറ്റു വേലകളുമായി ചേർന്ന് ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. വടക്കുമുറി വേല ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കുളപ്പുള്ളി എസ് എൻ കോളേജ് പരിസരത്ത് നിന്നും ഇണക്കാളകൾ, കാവടി, തമ്പോല എന്നിവയുടെ അകമ്പടിയോടെ കുളപ്പുള്ളി ടൗണിലെത്തിച്ചേർന്നു. തുടർന്ന് പടിഞ്ഞാറ്റുമുറി, തെക്കുമുറി എന്നീ വേലകളുമായി ചേർന്ന് ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. കിഴക്കുമുറി വേല ഉച്ചയോടെ ആറാണി പറക്കുട്ടിത്തറയിൽ നിന്നും ആന, പഞ്ചാരിമേളം, കാള, തിറ, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ ആരംഭിച്ച് ഇരുപത്തി ആറാം മൈൽ ചുറ്റി വൈകുന്നേരം ഏഴ് മണിയോടെ ക്ഷേത്രത്തിലെത്തി. പടിഞ്ഞാറ്റുമുറി ദേശവേല ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആന, പഞ്ചവാദ്യം, ഇണക്കാളകൾ, തിറ, പൂതൻ എന്നിവയുടെ അകമ്പടിയോടെ അന്തിമഹാകാളൻകാവിൽ നിന്നും പുറപ്പെട്ട് ഗുരുവായൂർ നഗർ, ആലഞ്ചോട്, ശാന്തിനഗർ വഴി കുളപ്പുള്ളി ജംഗ്ഷനിലെത്തി മറ്റു വേലകളുമായി ചേർന്ന് ക്ഷേത്രത്തിലെത്തി. കൂട്ടിയെഴുന്നള്ളിപ്പിന് മീറ്റ്ന രാമകൃഷ്ണന്റെ പ്രമാണിത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടി സേവിച്ചു. തുടർന്ന് ഡബിൾ തായമ്പകയും അരങ്ങേറി.